ഹായ്, നിങ്ങൾ പൂ പോലത്തെ ഇഡ്ഡലി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അതുമാതിരി നമുക്ക് പൂ പോലത്തെ ഒരു കമ്മൽ ചെയ്താലോ? അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഡിസൈൻ ഒരു സ്റ്റിക്കി നോട്ടിൽ മേലേക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു പശയുള്ള ഭാഗത്താണ് കേട്ടോ ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മേലെ OHP sheet വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണെങ്കിൽ OHP sheet അനങ്ങാതെ ഇരുന്നോളും. എന്നിട്ട് അതിൻ്റെ മേലെ ആ ഡിസൈൻ്റെ മേലെ കൂടെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട്, ഗ്ലൂ യൂസ് ചെയ്തിട്ടുള്ളത് B7000 ആണ് കേട്ടോ. അതിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഈ stone chain, silver colour stone chain ആണ് കേട്ടോ ഇത്. നമ്മൾ വൈറ്റ് ബീഡ്സ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സിൽവർ കളർ സ്റ്റോൺ ചെയിൻ ആണ് മാച്ച് ആയിട്ടുണ്ടാവുക. അപ്പം അതും കൂടെ ഇങ്ങനെ ഈ ഡിസൈനിലൂടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സേഫ്റ്റി പിന്നൊക്കെ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഗ്യാപ്സ് ഒന്നും ഇല്ലാതെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുമാതിരി വീഡിയോസൊക്കെ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുമാതിരി ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ചാനൽ ഒന്ന് ഈ ജ്വല്ലറി മേക്കിംഗ് കണ്ടൻറ്റൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്തേക്ക് ഒന്ന് എത്തിക്കാൻ സഹായിക്കണം കേട്ടോ. അപ്പോൾ അതേ ഇതുമാതിരി നമ്മൾ അവസാനത്തെ പെറ്റൽ കൂടെയും ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മളിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സെൻറ്റർ പോർഷനിലേക്ക് ഒരു പേൾ ഒട്ടിച്ചു കൊടുക്കുകയാണേ. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റഡായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു പേൾ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റിലും ദേ ഇതുപോലെ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുകയാണേ. ദേ ഇതുമാതിരി സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പൂവ്, ഞാൻ ആദ്യം ആ പൂവ് അങ്ങനെ തന്നെ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി വൈറ്റ് ബീഡ്സും കൂടെ ഒട്ടിച്ചു കൊടുക്കുമ്പോഴായിരിക്കും ഭംഗിയെന്ന്. അപ്പോൾ ഞാൻ ഏറ്റവും ചെറിയ സൈസിലുള്ള വൈറ്റ് ബീഡ്സ്, ഇതൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. അപ്പോൾ 6 സൈസിലുള്ളത് എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ചെറിയ സൈസ് ഞാനിങ്ങനെ നിറച്ചൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, ആ ഒരു പെറ്റൽസ് കൂടെ ഫുള്ളും. അപ്പോൾ അത് എന്നിട്ട് ഡ്രൈ ആയതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദേ സ്റ്റഡും നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഒരു ഐപ്പിൻ ഒട്ടിച്ചു കൊടുക്കുക. അതുമാതിരി സ്റ്റഡിൻ്റെ മേലേക്ക് ഒരു സ്റ്റഡ് ബേസും അതുപോലെ ഐപ്പിന്നും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഹാങ്ങിങ് പോർഷൻ്റെ മുകളിലും സ്റ്റഡ് പോർഷൻ്റെ മുകളിലും ഐപ്പിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് രണ്ടും കൂടെ കണക്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദേ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഐപ്പിൻ ഒന്ന് അകത്തി കൊടുത്തിട്ട് ദേ സ്റ്റഡ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് സ്റ്റഡിന് ഒരു ഫുൾ പേൾ എടുക്കണതിന് പകരം ഒരു ഹാഫ് ബീഡൊക്കെ കിട്ടും, ഹാഫ് കട്ട് പേൾസൊക്കെ, അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കമ്മലിവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും, എന്നാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. സിൽവർ കളർ സ്റ്റോൺ ചെയിനും കൂടെ ആയതുകൊണ്ട് ഭയങ്കര മാച്ചിങ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കമ്മലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇട്ടിട്ടുള്ളൊരു ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുമാതിരി ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഇങ്ങനത്തെയൊക്കെ വീഡിയോസ് ഇഷ്ടമുള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you for watching. Bye.